സ്വയം ബഹുമാനം നമ്മുടെ ജീവിതത്തെ എങ്ങനെ മാറ്റും? നിങ്ങൾ സ്വയം ബഹുമാനിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ പിന്നെ സ്വയം നിങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടും. നിങ്ങൾ സ്വയം പരിചരണത്തിനായി സമയമെടുക്കുക. എങ്കിൽ ശാരീരികമായും മാനസികവും മനഃശാസ്ത്രപരമായും നിങ്ങൾ അസുഖകരമായ ആളുകളുമായി ആശയവിനിമയം നടത്തുന്നത് അവസാനിപ്പിക്കും. നിങ്ങൾ വിവരങ്ങൾ ഫിൽറ്റർ ചെയ്യാനും തുടങ്ങും. നിങ്ങൾ സ്വയം താൽപ്പര്യമുണ്ടാക്കുകയും സ്വയം സ്നേഹിക്കാൻ പഠിക്കുകയും ചെയ്യും. അതിനാൽ മറ്റൊരാളിൽ നിന്നുള്ള പ്രണയത്തിനായി നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. മറിച്ച് സ്വയം നന്ദിയുള്ളവരായിരിക്കുക. എങ്കിൽ നിങ്ങൾക്ക് വിഷബന്ധങ്ങളിൽ നിന്ന് പുറത്തുകടക്കാൻ കഴിയും. നിങ്ങൾക്ക് അസുഖകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയും. അതായത് നിങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായും മാറ്റുമെന്നാണ് ഇതിനർത്ഥം. നമ്മുടെ ജീവിതത്തിലെ നല്ല മാറ്റത്തിനുള്ള ശക്തമായ ഉത്തേജകമാണ് ആത്മാഭിമാനം. ചില വഴികൾ ഇവിടെ നമ്മുടെ ജീവിതത്തെ ബാധിക്കും. അതിരുകൾ. ആരോഗ്യകരമായ അതിരുകൾ സജ്ജീകരിച്ച് പരിപാലിക്കുന്നതിനും വിഷാംശങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളുടെ സമയവും ഊർജവും വികാരങ്ങളും സംരക്ഷിക്കാൻ ആത്മാഭിമാനം സഹായിക്കുന്നു. ആത്മവിശ്വാസം. നിങ്ങൾ സ്വയം ബഹുമാനിക്കുമ്പോൾ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ട്. തീരുമാനങ്ങളിലും മൂല്യങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ട്. ഈ ആത്മവിശ്വാസം കൂടുതൽ വിജയത്തിനും സന്തോഷത്തിനും കാരണമാകും. സ്വയം പരിചരണം. നിങ്ങളുടെ ശാരീരികവും വൈകാരികവും മാനസികവുമായ ക്ഷേമത്തിന് മുൻഗണന നൽകാൻ ആത്മാഭിമാനം നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് വ്യായാമം, ആരോഗ്യകരമായ ഭക്ഷണം, സ്ട്രെസ് മാനേജ്മെൻറ്റ് തുടങ്ങിയ മികച്ച സ്വയം പരിചരണ ശീലങ്ങളിലേക്ക് നയിക്കുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങൾ. സ്വയം ബഹുമാനം ആരോഗ്യകരമായ ബന്ധങ്ങളെ ആകർഷിക്കുകയും വിഷവസ്തുക്കളെ തിരിച്ചയക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സ്വയം വിലമതിക്കുമ്പോൾ നിങ്ങളെ ബഹുമാനിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്ന ആളുകളുമായി നിങ്ങൾ തനിയെ ആകർഷിക്കും. പ്രതിരോധശേഷി. പ്രതിരോധം വികസിപ്പിക്കാൻ സ്വയം ബഹുമാനം നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ തിരിച്ചടി, പരാജയങ്ങൾ, ബുദ്ധിമുട്ടുള്ള വികാരങ്ങൾ എന്നിവയിൽ നിന്ന് മുറുകെ പിടിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ആധികാരികത. നിങ്ങൾ സ്വയം ബഹുമാനിക്കുമ്പോൾ നിങ്ങൾ ആധികാരികമായി ജീവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മൂല്യങ്ങൾ, അഭിനിവേശങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയിൽ ശരിയായി തുടരുന്നു. സ്വയം ക്ഷമ. തെറ്റുകൾക്കും പോരായ്മകൾക്കുമായി സ്വയം ക്ഷമിക്കാൻ ആത്മാഭിമാനം നിങ്ങളെ അനുവദിക്കുന്നു.
വ്യക്തിഗത വളർച്ച. നിങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. കണക്കാക്കിയ അപകടസാധ്യതകൾ എടുത്ത് വ്യക്തിഗത വളർച്ച കൈവരിക്കുക. മികച്ച തീരുമാനമെടുക്കൽ. ബാഹ്യ മൂല്യനിർണ്ണയം അല്ലെങ്കിൽ ആളുകളോട് ഇഷ്ടപ്പെടുന്നതിനു പകരം നിങ്ങളുടെ മൂല്യങ്ങളും ലക്ഷ്യങ്ങളും ഉപയോഗിച്ച് സ്വയം ബഹുമാനിക്കുക. വർദ്ധിച്ച സന്തോഷം. നിങ്ങൾ സ്വയം ബഹുമാനിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷവും നിറവേറും ഉള്ളടക്കവും അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ആത്മാഭിമാനം വളർത്തിയെടുത്ത് നിങ്ങൾക്ക് ഈ പരിവർത്തന നേട്ടങ്ങൾ അനുഭവിക്കാനും കൂടുതൽ ആധികാരികവും ആത്മവിശ്വാസവും നിറവേറ്റുന്നതുമായ ജീവിതം നയിക്കാനും കഴിയും.